പ്പം പേഴ്സണലായിട്ടുള്ള അറിയാം സിനിമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം ഇത് രണ്ടിലും കൂടെ അറിയുന്ന ചില ആളുകളുണ്ടല്ലോ അപ്പം ഒരുപാട് പേഴ്സണൽ കാര്യങ്ങൾ അറിയാം ചിലപ്പോൾ അറിയാത്ത കുറേ സിനിമാ കാര്യങ്ങളുണ്ടാവും കുറേ സിനിമാ അറിയാം കുറേ അറിയാത്ത പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും ചില ആളുകൾ രണ്ടിടത്തും ഉണ്ടാവും നമ്മൾ നിഴൽ പോലെ ഒപ്പം ഉണ്ടാവുക എന്ന് പറയും എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ കൂടെ നടക്കാൻ അങ്ങനെ ഒരാളും കൂടെ വരുന്നുണ്ട് വേണേ ഒരു പേര് പ്രെഡിറ്റ് ചെയ്യാനുള്ള അവസരം തരും അങ്ങനെ ഞങ്ങളുടെ കൂടെ ഒരു സന്തത സഹകാരിയായിട്ട് സുമാര സാറിനോട് ഉണ്ടായിരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ കൺട്രോളർ ഇല്ലേ സിദ്ധു പനക്കിൽ ഞങ്ങളുടെ സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥനെ ഒരു മൂത മോൻ്റെ സ്ഥാനത്താണ് സൂഗട്ടൻ വെച്ചിരുന്നത് അത് കഴിഞ്ഞ് കുറേ കാലം ഞങ്ങളുടെ കൂടെ കുഞ്ഞുങ്ങളുടെ ഒരു മൂത സഹോദരനെ പോലെ സിദ്ധാർത്ഥൻ അത് എല്ലായിടത്തും ഞങ്ങൾ അങ്ങനെ അതൊന്നുമില്ല സത്യം പറഞ്ഞാൽ സിദ്ധാർത്ഥൻ്റെ സ്വഭാവം കൊണ്ട് നമ്മൾ സ്നേഹിച്ചു പോയത് അങ്ങനെ അവസാനം പിന്നെ സെവൻ സെമനാർട്സ് വിജയകുമാറിൻ്റെ സ്വാതിരുന്നാളോ അങ്ങനെന്തോ ഒരു പടം വന്നപ്പോൾ സൂഹട്ടൻ തന്നെ പറഞ്ഞു സിദ്ധാർത്ഥന ഒരു ലക്ഷ്യം വേണ്ടേ പക്ഷെ എന്തായാലും സിദ്ധാർത്ഥന്റെ ജാതകം നല്ലതായിരുന്നു അവിടെ നിന്ന് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റം ഇപ്പൊ അദ്ദേഹത്തിന് ഇരിക്കാനും നിക്കാനും കാണാനും സമയമില്ല ഇതൊക്കെയാണെങ്കിലും ശരി വൈകുന്നേരം ഒരാറു മണിക്ക് കണ്ടാലും രാവിലെ ചെയ്ത ഇൻഷർട്ട് ഒരു തളി ചുളുങ്ങാതെ പിന്നെ ഇട്ടിട്ടാ ചെയ്യുന്നത് ഇത് നമുക്ക് നമുക്കിപ്പ തീർക്കാം നേരിട്ട് കണ്ടു നോക്കാലോ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ഇവരുടെ സിദ്ധാർത്ഥൻ നമുക്കെല്ലാം അറിയുന്ന നിരവധി ചിത്രങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായും നിർമ്മാതാവും ഒക്കെ നമുക്കറിയുന്ന സിദ്ധു പനയ്ക്ക ഞാൻ പറഞ്ഞതേ ഉള്ളു കേട്ടോ മൂത്ത പോലത്തൊരു പക്ഷെ ഇപ്പൊ കാണാനും ഇല്ല ഒരു രക്ഷയില്ല ഭയങ്കര ഞങ്ങൾ ഇവിടെ സിദ്ധാർത്ഥന്റെ ഷർട്ടിന്റെ ഈ ബട്ടൺസിന്റെ കഥ പറഞ്ഞു കേട്ടോ ഇത് ആരെങ്കിലും ഒന്ന് പൊട്ടിച്ചു വെക്കാങ്കിലേ മറ്റേ അഞ്ചര മണിക്ക് വിളിക്കും ഇത് ആരെങ്കിലും ഒന്ന് പൊട്ടിച്ചു വെച്ചാൽ ഇത് ഇടാൻ പറ്റിയില്ലേ അത് തയ്ച്ചിട്ടല്ല ഞാൻ അതിന് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ആരെങ്കിലും ഈ ഷർട്ട് വെച്ചാൽ ഞാൻ സാധാരണ ഒരു ഷർട്ട് തേച്ചിട്ട് തലയുടെ കടയിൽ വെക്കും സമയത്ത് തന്നെ വിളിക്കാം പക്ഷേ ഒരു ലൊക്കേഷനിലൊക്കെ പോയാൽ ഏഴുമണി എട്ട് മണിക്ക് ഈ ഒടിമുണ്ടാവും ഈ മടക്കി തേച്ച് സാധനം തേച്ച് നിക്കുന്ന സിദ്ധേട്ടാ ഇപ്പം പറഞ്ഞു പതിനെട്ടാമത്തെ വയസ്സി ആദ്യം ഞാൻ തുടങ്ങുന്നത് എൺപതില് ആണ് അന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ഉള്ളു നസീർ മലയാള ചലച്ചിത്ര പരിഷത്താണ് ഓഫീസ് ബോയ് ആയിട്ട് ചെന്നൈയില് പരിഷത്ത് മലയാള ചലച്ചിത്ര സാറ് അത് തുടങ്ങിയത് ഒ ജോസഫ് സാർ രാമർ മഞ്ഞിലാസിലായിരുന്നു എന്റെ ആദ്യത്തെ ഓഫീസ് അത് കഴിഞ്ഞ അത് ഈ നസീർ സാറിനൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റാർ നൈറ്റ് നടത്തി കേരളത്തില് അതിന്ന് കിട്ടിയ പൈസ കൊണ്ട് ഈ സുമാരി ചേച്ചർ സൗത്ത് ബോഗ് റോഡിൽ സുമാരി ചേച്ചി വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ആറോ ഏഴോ ഗ്രൗണ്ട് സ്ഥലം വാങ്ങിച്ചു മറ്റേ അവിടെ അതിൻ്റെ ഓഫീസ് തുടങ്ങി പോയതായിട്ട് അവിടുത്തെ ഓഫീസ് പോയിരുന്നു ഞാൻ അങ്ങനെയാണ് എൺപത് ഗ്രാം ആറ് സെന്റ് സ്ഥലം ആറ് സെന്ററില് അഞ്ച് വർഷവും അങ്ങനെ ആ സ്ഥലം ഓഫീസ് പോയി അവിടെ ഓഫീസ് ബോയ് ആയിട്ട് അവിടെ വന്ന് നസീർ സാറാണ് പ്രസിഡന്റ് നസീർ സാറ് എംഒ ജോസഫ് സാർ ടി കെ ബാലേന്ദ്ര സാർ ടി എച്ച് കൊടമ്പുഴ സാർ ജി പി ബാലൻ സാർ കെ പി ഉമ്മർ സാർ ഇവരൊക്കെയാണ് കമ്മിറ്റി മെമ്പേഴ്സ് പ്രഭു പ്രൊഫസാറുണ്ട് എൻ ശങ്കര നായർ സാർ വൈസ് പ്രസിഡന്റ് അന്തിക്കാട് മണി എന്ന് പറഞ്ഞൊരു ആളുണ്ട് ഒരു ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും ഈ ഡബ്ബിങ് സിനിമകളൊക്കെ എഴുന്ന ആളെ പുള്ളിയായിരുന്നു സെക്രട്ടറി അപ്പൊ അവിടെ ഓഫീസ് ബോയ് അതാണ് തുടക്കം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നമ്മുടെ ആൽവിൻ ആന്റണി എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെടുന്നത് അപ്പോൾ ആന്റണിയുടെ സ്ഥലത്ത് ഞാൻ താമസിക്കും ആന്റണിയുടെ സ്ഥലത്ത് താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ ഇടയ്ക്ക് പോകും അപ്പോൾ അവിടെ കെ ആർ ജോ അന്ന് സുകുമാർ സാർ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങുകയാണ് നമ്മുടെ പടയണി എന്നുള്ള സിനിമ അപ്പോൾ എനിക്ക് സിനിമയിലേക്ക് വരാൻ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ സിനിമയിലേക്ക് തന്നെ വരണമെന്നുള്ള ആഗ്രഹത്തിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ആനണിന് പരിചയപ്പെട്ടപ്പോൾ ആരണി പറഞ്ഞപ്പോൾ സുമാർ സാറിൻ്റെ പഠനം തുടങ്ങുകയാണ് അപ്പോൾ അവിടെ അപ്പോൾ ആനണി എന്നോട് പറഞ്ഞത് ഇപ്പോൾ കെ ആർ ജോഷി എന്ന് പറഞ്ഞിട്ട് ഒരു അസോസിയേറ്റ് ഡയറക്ടറുണ്ട് ടി എസ് മോഹൻ സാറാണ് അതിൽ ഡയറക്ടർ ഡയറക്ടർ മമ്മൂട്ടി സാറ് ലാലേട്ടൻ ദേവൻ സാറ് ശോഭന ചേച്ചി സുമാർ സാറൊക്കെ ആണെങ്കിൽ അഭിനയിക്കുന്ന ആൾക്കാർ പിന്നെയുണ്ട് കുറേ ആൾ ബാസി സാറ് ഒക്കെ ഉണ്ട് അപ്പോൾ എനിക്ക് ഇങ്ങനെ സിനിമയിലെ ആഗ്രഹം മനസ്സിലാക്കിയപ്പോൾ ആനണി പറഞ്ഞു ഞാൻ സാറിനെ പരിചയപ്പെടുത്തുക പറഞ്ഞു പരിചയപ്പെടുത്താൻ നല്ല ശരിക്കും ആനണി പറഞ്ഞത് ആദ്യം പറഞ്ഞത് ഷൂട്ടിങ്ങിൻ്റെ സാർ അപ്പോൾ ഷൂട്ടിങ് തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ സെറ്റിലേക്ക് വരിക വന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ പതിഞ്ഞൊക്കെ നിൽക്കണം കാരണം സാറ് കണ്ടാൽ ഈ ഒരു നമുക്ക് ഈ ഷൂട്ടിങ്ങിന് ആ ഇല്ലാത്ത ഇല്ലാത്തൊരാൾ ആ ഇല്ലാത്ത ഒരാളെ കണ്ടാൽ സാറിന് പെട്ടെന്ന് മനസ്സിലാവും അപ്പം അതുകൊണ്ട് ധാരാളം ചോദിക്കും അപ്പോൾ അതുകൊണ്ട് ഒക്കെ ശ്രദ്ധിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയിരുന്നു അതിലടയ്ക്ക് ഒരിക്കൽ എന്നെ കൊണ്ടുപോയിട്ട് ചേച്ചിനെ പരിചയപ്പെടുത്തി സാറ് സാറില്ല അവിടെ ചേച്ചീനെ മാത്രം പരിചയപ്പെടുത്തിയിട്ട് പോകുന്നു അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആൻ്റണിക്ക് എന്തോ ഒരു കാരണം കൊണ്ട് ആ പടത്തിൽ നിന്ന് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാതെ പുള്ളിക്ക് എന്താ നാട്ടിൽ എന്തൊരാവശ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് അപ്പോഴാണ് സാറ് ഈ ജോഷിയേട്ടനായിട്ട് സംസാരിക്കുന്നത് കെ ആർ ജോഷി എന്ന് പറഞ്ഞാൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് അപ്പോൾ ചോദിച്ചു നമ്മളിങ്ങനെ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു പയ്യനെ കിട്ടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ ജോഷിയാട്ടൻ അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ എനിക്കൊരു പരിചയമുള്ളൊരു പയ്യനുണ്ട് ആൻ്റണി ഇങ്ങനെ കൊണ്ട് കൂടെ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ് നല്ല പയ്യനെന്ന് തോന്നു എന്ന് ജോഷി സാറിന് തോന്നുന്നു അല്ല ജോഷിയേട്ടൻ സുമാർ സാറിനോട് പറയുന്നു ഒരു ദിവസം രാത്രി വീട്ടിലിരുന്നിട്ട് അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ സാറിനെ കാണാൻ ചെന്നു സാറിനെ കാണാൻ ചെല്ലുമ്പോൾ സാർ അന്ന് ന്യായവിധി ആവനാഴി എന്നൊക്കെ പറഞ്ഞ സിനിമകൾ അഭിനയിക്കുന്ന കാലമാണ് തലയൊക്കെ മുട്ടയടിച്ചിട്ട് മുടി മുളച്ചു വരുന്നുള്ളൂ അപ്പോൾ ഞാനവിടെ ചെന്ന് നിന്നിട്ട് സാറിങ്ങനെ സാറിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചിട്ടുണ്ട് ഭയങ്കര തീഷ്ണമായ കണ്ണുകളാണ് സാറിൻ്റെ അതായത് നമ്മുടെ നേരെ ഒരു നോട്ടം നോക്കിയാൽ നമ്മുടെ ഉള്ളിലുള്ള മുഴുവൻ ചുഴിഞ്ഞെടുക്കാൻ പറ്റും പാകത്തിലുള്ള അത്രയും തീഷ്ണമായ നോട്ടുകളാളാണ് പുള്ളി സിനിമയിലും കാണാം അങ്ങനെ ആ ചില നോട്ടൊക്കെ കണ്ട ആൾ പേടിക്കും അപ്പോൾ എന്നോട് ചോദിച്ചു എന്താ പേര് സിദ്ധാർത്ഥൻ എവിടെ നിന്ന് നാടവിടെ ഗുരുവായൂർ തനിക്ക് തനിക്കെൻ്റെ പടത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ ആകാൻ പറ്റുമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എടുത്ത ഞാൻ ഒരു സെക്കൻഡ് ആലോചിച്ച് മറുപടി പറഞ്ഞു ഈ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു അല്ല അപ്പോൾ ചേച്ചിയൊക്കെ അകത്തുണ്ടായിരിക്കും വീടിൻ്റെ ഉള്ളിൽ ഉണ്ടാവും ചേച്ചി അപ്പോൾ ചേച്ചി ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ ഒരു തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു ആ എന്നാൽ തന്നെ എൻ്റെ പടത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജർ ആക്കുക എന്ന് പറഞ്ഞു സന്തോഷം അപ്പം ആ അപ്പോൾ ഇത് മാത്രമല്ല എന്നോട് ചോദിച്ചു സാർ താൻ എവിടെ താമസിക്കണമെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വടപഴിയിൽ ഒരു വടപഴിയിലാണ് എൻ്റെ ഒരു അമ്മായിൻ്റെ ഒരു ബന്ധുണ്ടവിടെ താമസിക്കാൻ പറഞ്ഞു തനിക്ക് ഇവിടെ താമസിക്കൂന്ന് ചോദിച്ചു പിന്നെ കേട്ടത്രയും വലിയ സന്തോഷം ആ കാലത്ത് ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ നമ്മൾ താമസിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ അന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ പെട്ടിയും പ്രമാണം പ്രമാണമല്ല പെട്ടി മാത്രം എടുത്തിട്ട് സാറിന്റെ വീട്ടിൽ താമസം തുടങ്ങി അങ്ങനെ കൊല്ലം പിന്നെ പിന്നെ ഈ പടയണി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് മുഴുവൻ അപ്പം സാർ എനിക്ക് ഒരു ശമ്പളം തീരുമാനിച്ചു ഈ പടത്തിന് സാറിന്റെ കൂടെ നിൽക്കുന്നതിന് ഒരു ശമ്പളം അതുകൂടാതെ ഈ പടത്തിന് ഒരു എമൗണ്ട് തീരുമാനിച്ചു അത് കഴിഞ്ഞ് പടയാണി കഴിഞ്ഞു പടയണ്ണി കഴിഞ്ഞു കഴിഞ്ഞ കാലത്താണ് കുറച്ച് കഴിഞ്ഞപ്പോൾ സാറ് എന്നോട് പറഞ്ഞു നമ്മൾ ഉടനെ കണ്ടിന്യൂസ് സിനിമ എടുക്കും യഥാർത്ഥത്തിന് പ്രൊഡക്ഷൻ മാനേജറിനെ തുടരാന്നൊക്കെ പറഞ്ഞു പക്ഷേ സാറ് വീണ്ടും അഭിനയത്തിൽ ഭയങ്കര തിരക്കായി പോയി ഒരു സിനിമ പിന്നീട് ഉണ്ടായില്ല അപ്പോൾ അങ്ങനെ ആ സമയത്താണ് തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് നിങ്ങൾ ആ സമയത്ത് ഈ കഥ കേൾക്കലും പരിപാടികളൊക്കെ ഇപ്പോൾ ഉള്ള പോലെ തന്നെ അത്രയാണുണ്ടോ അതൊരു പല വലിയ സംവിധായകരൊക്കെ ആണെങ്കിൽ കഥ പറച്ചിലൊന്നുമില്ലല്ലോ ഇപ്പൊ ഇപ്പോഴത്തെ പോലുള്ള വിശദമായ പറച്ചിലൊന്നും ഇല്ല എൻ്റെ ഡേറ്റിൽ ഞാൻ വരും അത് ഞാൻ എഴുതരാ ഡേറ്റ് എഴുത്തരാ നീ ഒന്ന് നോട്ട് ചെയ്തേക്കണം ഡയറിയിൽ എഴുതിയേക്കണം ആർക്കും കൊടുക്കരുത് ആ ഡേറ്റ് വേറെ ആർക്കും കൊടുക്കരുത് അത്രേ അത്രേ വലിയ വായിച്ചിട്ടുള്ള അവര് അതൊന്നും അന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ വീട്ടിൽ വന്നിരുന്ന ആരും ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടും